ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എയർ ഫ്രയറിലാണ് ഞാനിത് ഉണ്ടാക്കിയത്, വറുത്തത്. അപ്പം നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടിട്ട് വറക്കുന്ന പരിപാടിയല്ലായിരുന്നു. അപ്പം എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചിട്ട് റെസ്റ്റിങ്ങിലായിരിക്കും അല്ലേ, റെസ്റ്റ് എടുക്കുമായിരിക്കും. ഞാനും ഓണമൊക്കെ ആഘോഷിച്ചു. രണ്ട് ഓണമുണ്ട്. ഇനി ഒരു ഞങ്ങളുടെ ഫാമിലിയുടെ ഓണം വരുന്നുണ്ട് ഈ സാറ്റർഡേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതിനിടയ്ക്ക് ഓണമൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു pickle ഉണ്ടാക്കാം. അപ്പം
ഇതെൻ്റെ വീട്ടിലെ പാവലെന്ന് പറിച്ച പാവയ്ക്കയാണ്. ഒരു സ്പൂൺ വെച്ചിട്ടേ അകത്തുനിന്ന് സീഡ്സ് എല്ലാം എടുത്ത് കളയാം. തീരെ അങ്ങ് കനം കുറച്ച് അരിയത്തില്ല, മെഴുക്കുപുരട്ടിക്ക് അരിയുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ കനത്തിലരിയുന്നേ. പാവയ്ക്കെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും. ഞാൻ ഈ ഒരു ട്രേ പാവയ്ക്കകത്ത് വേണ്ടി അരക്കപ്പ് എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് pickle ഉണ്ടാക്കാനല്ലേ, അപ്പോൾ ഇച്ചിരി എണ്ണ കൂടിപ്പോയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഡീപ് ഫ്രൈ ചെയ്യുന്നില്ലല്ലോ. അതുപോലെ രണ്ട് ടൈപ്പിലുള്ള പാവയ്ക്ക ഉണ്ടായിരുന്നു. നല്ല ഡാർക്ക് കളറിലെ ഗ്രീൻ കളറിലെ ഉണ്ടായിരുന്നു, പിന്നെ ലൈറ്റ് ഗ്രീൻ കളറിലെ പാവയ്ക്ക ഉണ്ടായിരുന്നു. രണ്ടും ഒരുമിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് വറക്കാൻ പോകുന്നത്. ആദ്യം 10 മിനിറ്റ് 350 ഡിഗ്രി ഫാരൻഹൈറ്റിൽ വെച്ചു. അത് കഴിഞ്ഞ ശേഷം എടുത്തിട്ട് ഇളക്കി വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വീണ്ടും വെച്ചു. അപ്പം നിങ്ങളുടെ എയർ ഫ്രയറിൻ്റെ അനുസരിച്ച് നിങ്ങൾ വെക്കണം.
ഇവിടെ കഴിഞ്ഞപ്പോൾ ഇത്രയും കിട്ടി. ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ എയർ ഫ്രയറിലാണ് വറുത്തെടുത്തത്. എണ്ണ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്തില്ല, അല്ലാതെ വറുത്തെടുക്കുമായിരുന്നു. എന്നിട്ട് ആദ്യം അതിനായിട്ട് എണ്ണ, വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിൽ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. വെളിച്ചെണ്ണയിൽ ഒഴിച്ചാൽ അതിനെക്കാട്ടിലും നല്ലതാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിടുക, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില എപ്പോഴും ഞാൻ ഉണങ്ങിയതായിരുന്നേ, ഉണക്കി വെച്ചേക്കുന്നതല്ല. ഇപ്പം തോന്നുന്നേ കേരളത്തിനെക്കാട്ടിലും വലിയ ഓണം ഇവിടെയൊക്കെ ഞങ്ങൾക്കാന്ന് തോന്നുന്നേ. എവിടെയെല്ലാം എന്തൊക്കെ ടൈപ്പ് ഓണമെന്നറിയാവോ? വള്ളംകളി തുടങ്ങി, പുലികളി തുടങ്ങി, എന്തൊക്കെ ടൈപ്പ് പുലികൾ, കൊച്ചു പുലി, വലിയ പുലി, കറുത്ത പുലി, വെളുത്ത പുലി, എല്ലാ ടൈപ്പ് പുലികളുണ്ട്. അതുപോലെ എന്തൊക്കെയാ ചെണ്ടമേളം, ബാൻഡ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നറിയാവോ? രംഗണ്ണൻ, ഫഹദിൻ്റെ ഒരു ക്യാരക്ടറിലായിരുന്നു. അതായിരുന്നു ഈ പ്രാവശ്യത്തെ ഹിറ്റ്. ഭയങ്കര രസമായിരുന്നു. അതേപോലെ ഇരിക്കുമായിരുന്നു ഡ്യൂപ്പിനെ കണ്ടാൽ. അതിന് വേറെ ഒരിടത്ത് റോഡിൽ സിറ്റി മൊത്തമായിട്ട് ഓണം ആഘോഷിക്കുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു ഈ പ്രാവശ്യം. ഇവിടെ ഇല്ലാതെ പോയതൊന്ന് മാത്രമേ ഉള്ളൂ, ആന. ആന എഴുന്നള്ളിൽ വല്ലാതെ ബാക്കി എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിനെക്കാട്ടിലും ആവേശമായിരുന്നു ഇവിടുത്തെ ഓണം. അപ്പോൾ ഇനി ബാക്കി ഇതിലിടാം. ഇതിലേക്ക് മഞ്ഞപ്പൊടി, അതിലേക്ക് കുറച്ച് കായം ആഡ് ചെയ്യുവാണേ. ഇത് കർണം പൊട്ടി മുളക് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് പറിച്ചാണ്. കൈകൊണ്ട് തൊടുന്നില്ല, കാര്യം ഭയങ്കര എരിയല്ലേ. ഇത് മുറിച്ചങ്ങിടാം. സിസേഴ്സ് വെച്ചാകുമ്പോൾ കയ്യിലാവത്തില്ല. ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ ദേണ്ടി ഇത് കണ്ടോ, ഈ മുളക് കണ്ടോ, ആലപ്പീനോ എന്ന് പറയും. ഇവിടുത്തെ ഭയങ്കര എരിയൊരു മുളക്, ഇത് നന്നായിട്ട് പഴുത്തു. ഇതും കൂടി ഇടുക. മുളക് പൊടി അതുകൊണ്ട് കുറച്ച് കുറച്ചിടും. ഈ കർണം പൊട്ടി മുളകെന്ന് പറഞ്ഞതിനെ ഒരു പ്രത്യേക മണമാണ്. അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ഇട്ട കയറ്റിയുള്ള മുളക് കിടക്കട്ടെ, പിക്കിളിനൊക്കെ ഇച്ചിരി എരിയിരിക്കട്ടെ.
ഇനി ഇത് നന്നായിട്ട് വഴറ്റാം. അപ്പോൾ മുളക് ഇതിൽ ഒരുവിധം ഒന്ന് മൂത്തിട്ടുണ്ടേ. അതിലോട്ട് മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം എരിയുള്ള നല്ല മുളകൊക്കെയാണ് ഇട്ടേക്കുന്നത്. എരിച്ചിട്ട് ഊപ്പാട് വരും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാണ്. മണം ഇപ്പം തന്നെ മുളകിൻ്റെ മണം വരുന്നുണ്ടേ, നല്ല മണം. ഇത് ഈ മുളക് കപ്പയ്ക്കൊക്കെ അരയ്ക്കാമെങ്കിലുണ്ടല്ലോ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വിനിഗർ ഒഴിച്ച് തിളപ്പിക്കുമേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി. വിനിഗർ കിടന്ന് തിളച്ചു. ഇനി ഞാൻ ഈ പാത്രത്തിലേക്ക് ഇടാൻ പോവാണേ ഈ പാവയ്ക്ക. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ഇതിലിട്ട് മിക്സ് ചെയ്യാൻ പ്രയാസമാണ്. എന്നിട്ട് ഇത് തിളച്ച് നന്നായിട്ട് ഇത് ഓഫ് ചെയ്യാണ് അടുപ്പ്. ഇതൊന്ന് ചെറിയ ചൂട് മാറുമ്പോൾ, ഇളം ചൂടാകുമ്പോൾ ഇതെടുത്ത് പാവയ്ക്കകത്തോട്ട് ഒഴിക്കും. അല്ലെങ്കിൽ ഞാനിത് ഇങ്ങോട്ട് ഇടുക ചെയ്യുന്നത്. ഇപ്പം ഇത് ഒത്തിരി ഉള്ളതുകൊണ്ട് ഇതെടുത്ത് അങ്ങോട്ട് ഇടാൻ പറ്റും. ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ ചൂട് ചോറിൻ്റെ കൂടെ ഇച്ചിരി പാവയ്ക്ക പിക്കിളിട്ട് ഇളക്കി വേണമെങ്കിൽ കാച്ചുമോരുണ്ടെങ്കിലും ഓക്കെ. അപ്പം എന്തോരം ടേസ്റ്റാണ്. ഒന്നും വേണ്ടല്ലേ, പാവയ്ക്ക പിക്കിൾ മാത്രം മതി. പൊതിയൊക്കെ കിട്ടുന്നവർക്ക് പാവയ്ക്ക പിക്കിൾ അങ്ങോട്ട് വെച്ച് കഴിക്കാമെങ്കിൽ ടേസ്റ്റ്. അപ്പോൾ ഈ പാത്രം മൺചട്ടിയാണേ, അത് ട്രീറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചൂട് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്ന് തിളം പോകുമ്പോൾ എടുത്ത് അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ വെച്ചിട്ട് ഇച്ചിരി നേരം 10 മിനിറ്റ് ആയായിരുന്നു. ചെറിയ ചൂടുണ്ട്, ഇപ്പോഴും എനിക്ക് ചൂടുണ്ട്, ചട്ടിക്കും ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിച്ചു. ചെറിയ ചൂടോടെ തന്നെ ഒഴിക്കണം. എന്ന് വെച്ചാൽ പാവയ്ക്ക ഞാൻ ഇന്നലെ വറുത്തായിരുന്നു. പാവയ്ക്ക വറുത്ത് വെച്ചിട്ട് ഇന്നാണ് ഇടുന്നത്. അപ്പം തണുത്തിരിക്കുകയാണ് പാവയ്ക്ക. അപ്പോൾ അതിൽ ചെറിയ ചൂടോടാകുമ്പോൾ മസാലയൊക്കെ അങ്ങോട്ട് കയറിക്കോളും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എയർ ഫ്രയറിലാണ് ഞാനിത് ഉണ്ടാക്കിയത്, വറുത്തത്. അപ്പം നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടിട്ട് വറക്കുന്ന പരിപാടിയല്ലായിരുന്നു. ഞാൻ 3-4 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തത്. എല്ലാം നല്ല മിക്സായി. ജസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഇരിക്കണം, ഇരുന്നിട്ട് വേണം. ഇരുന്ന് ഇനി ഇങ്ങനെ നമ്മൾ ഒതുക്കി വെച്ച് ഇരുന്ന് ഒരാഴ്ച കഴിഞ്ഞേ എടുത്ത് കഴിക്കാൻ പാടുള്ളൂ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പ് എരിയൊക്കെ ഉണ്ട്, നല്ല എരിയുണ്ട്. ഇനി ഇരിക്കുമ്പോൾ ചൂടാവും. ഇച്ചിരി മുളക് എടുത്ത് കളയാൻ പോവാം, ഭയങ്കര എരി ഇരിക്കുന്നു, സൂപ്പറായിരുന്നു. ഞാൻ 2 മുളക് മാറ്റുവാണേ, ഭയങ്കര എരി. അപ്പോൾ പെട്ടെന്നൊരു പാവയ്ക്ക pickle ഉണ്ടാക്കി, വളരെ കുറച്ച് എണ്ണയ്ക്കകത്ത്. നിങ്ങളൊക്കെയും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാം. Children, bye.